Stranded in the open, dried out tears of sorrow, lacking all emotion, staring down the barrel, waiting for the final game.
Hello, good morning. നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ദേ ഇപ്പം എണീറ്റതൊന്നല്ല കേട്ടാ. ഇപ്പം ഞാൻ അഞ്ച് മണിയാകുമ്പോൾ എണീക്കുന്നുണ്ട് ഗൈസ്. എന്താണെന്നറിയോ, ഇപ്രാവശ്യം നമ്മുടെ മാവേലിയിൽ നിന്ന് കിട്ടിയ അരിക്ക് കുറച്ച് വേവ് കൂടുതലാട്ടോ. അതുകൊണ്ട് ഒരു മണിക്കൂർ ഒന്നര മണിക്കൂർ സിമ്മിലിട്ട് വേവിച്ചാലേ നമ്മുടെ അരി വേവുള്ളൂ. അഞ്ച് മണിയായപ്പോൾ എണീറ്റിട്ട് കുക്കറിലിട്ടതാട്ടോ. സിമ്മിലിട്ടേക്കണ്, മെല്ലെ വേവുള്ളൂ. അതുകൊണ്ട് സ്പീഡായി കഴിഞ്ഞ് വെറുതെ വിസിലടിച്ചിട്ട് കാര്യമില്ല. എന്താ പറയുക, വേവാത്ത ചോറാ കിട്ടുക. അതുകൊണ്ട് ഞാൻ സിമ്മിലിട്ട് ഒരു ആറര വരെ ഇങ്ങനെ ഇരിക്കട്ടെ അടുപ്പത്ത്. അയ്യോ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് നമുക്ക് അത്ര നേരം വേസ്റ്റാണ്. പിന്നെ എനിക്ക് ഇത്ര ഇപ്പോഴേ മഴയും തണുപ്പും എല്ലാം കൊണ്ടും രാവിലെ എണീക്കുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ്. വേഗം വെള്ളിയാഴ്ച ആവാൻ കാത്തിരിക്കുകയായിരുന്നു. എന്തായാലും ഈ ദിവസം വീഡിയോ എടുക്കുന്ന ദിവസം വെള്ളിയാഴ്ചയാണ് കേട്ടോ. ഇത് ഞാൻ ശനിയാഴ്ച നല്ലോണം ഒന്ന് ഉറങ്ങും. അങ്ങനെ ബ്രഷിങ്ങും കാര്യങ്ങളൊന്നും വീഡിയോയിൽ ഇടാറില്ല കേട്ടോ. പലർക്കും പറ്റണില്ല എന്ന് പറഞ്ഞിരുന്നു. അപ്പം ഞാൻ പിന്നെ അത് ഇടാണ്ടായി. പിന്നെ എന്തോ ഒരു ചേഞ്ച് വേണ്ട, എന്നും അങ്ങോട്ടും ഇങ്ങോട്ടും നിന്ന് തിരിയണല്ലേ. ഞാൻ പല്ല് തേക്കുന്നുണ്ട് നാലാളെ കാണിക്കണ്ടേ വിചാരിച്ച് വീഡിയോ എടുത്താ. നേരെ പോയി ഫ്രിഡ്ജ് തുറന്നു, ക്യാരറ്റ് ആട്ടൊന്ന് ഉപ്പേരി വെക്കണത്. അപ്പോൾ അതൊന്ന് തണുപ്പ് മാറാൻ വേണ്ടി ഒന്ന് പുറത്ത് മുന്നേ വെക്കേണ്ടതാ ഞാൻ ഇപ്പം. പിന്നെ അധികം തണുപ്പൊന്നും ഇല്ല. അങ്ങനെ ഞാൻ റേഡിയോ ഒക്കെ ഓൺ ചെയ്തിട്ട് ജെല്ലൊക്കെ തുറന്നിട്ടുണ്ടേ. നല്ല തണുപ്പാട്ടോ. ഈ സമയത്ത് എനിക്ക് എണീക്കാൻ തീരെ ഇഷ്ടമല്ല. പിന്നെ പണിയെടുക്കണ്ടേന്ന് വിചാരിച്ച് മാത്രം മഴയ്ക്കിങ്ങനെ തുള്ളി തുള്ളി വീണ് കിടന്നു കേട്ടോ. അതൊക്കെ കാണുമ്പോൾ പോയി കിടന്ന് ഉറങ്ങാൻ തോന്നുന്നുണ്ട്. എന്താ ചെയ്യുക. അപ്പോൾ ദാ ഞാൻ ക്യാരറ്റിൻ്റെ തോടരിയാണ് കേട്ടോ, തോട് കളയാണ്. ചില പ്രത്യേക ദിവസങ്ങൾ മാത്രം നമ്മുടെ ഇവിടെ അമ്പലത്തിൽ നിന്ന് പാട്ടൊക്കെ വെക്കും കേട്ടോ. പക്ഷെ അതെന്നും വെച്ചിരുന്നെങ്കിൽ എന്നൊക്കെ ഞാൻ വിചാരിക്കാറുണ്ട് കേട്ടോ. ഇന്ന് റേഡിയോ തുറന്നപ്പോൾ ന്യൂസായിരുന്നു ആദ്യം. എന്നാൽ പിന്നെ അത് കേൾക്കാമെന്ന് വിചാരിച്ചു. അപ്പം എല്ലാ മുടക്കും കാര്യങ്ങളും ഉണ്ടോയെന്ന് അറിയാനാണ് നമ്മൾ മെയിനായിട്ട് ന്യൂസ് വെക്കണത് കേട്ടോ. അപ്പോൾ ഇങ്ങനെ മഴയൊക്കെയുള്ള ദിവസം ഞാൻ ആദ്യം തന്നെ വാട്സപ്പ് തുറന്ന് നോക്കും, എന്നിട്ടാട്ടോ എണീക്കുള്ളൂ. വേറൊന്നുമില്ല. ഇങ്ങനെ ഇതിനും മുന്നേ ഒരു പ്രാവശ്യം മുടക്കുള്ള കാര്യം അറിയാണ്ട് എന്തോ പണി കിട്ടിയിട്ടുള്ളതുകൊണ്ട് ഞാനിപ്പോൾ മഴയ്ക്കല്ലേ എന്നൊക്കെ വിചാരിച്ചിട്ട് അങ്ങനെ തുറക്കും. പക്ഷേ ഹാപ്പി ന്യൂസൊന്നുമില്ലല്ലോ. പിന്നെ യെല്ലോ അലേർട്ട് ഉണ്ടെന്ന് പറഞ്ഞിരുന്നു കേട്ടോ. അപ്പം ഞാൻ കാതോർത്തിരുന്നു മുടക്കുണ്ടോ ഉണ്ടോ എന്ന് അറിയാൻ വേണ്ടി. പക്ഷേ ഇല്ല. എന്തായാലും നമുക്ക് ക്യാരറ്റ് അറിയാം, അരിയാം. അപ്പോൾ ക്യാരറ്റും സബോളയും പിന്നെ പച്ചമുളകും കൂടിയിട്ട് കേട്ടോ. അപ്പോൾ എന്താ കുറച്ച് നേരം ഒന്ന് കറക്കി ചുറ്റി എടുത്തു കഴിഞ്ഞാൽ നമ്മുടെ പരിപാടി സിമ്പിളാണ് കേട്ടോ. ഈ ഒരു സംഭവം ഉള്ളതുകൊണ്ട് എനിക്ക് പരമാവധി പണികൾ കുറഞ്ഞ് കിട്ടുന്നുണ്ട്. ഇത് നമുക്ക് കടല വേവിക്കാൻ വെച്ചിട്ടുണ്ട് കുക്കറിൽ. അപ്പോൾ ആ കറിയും കൂടെ കാച്ചാൻ വേണ്ടിയിട്ട് എന്തായാലും ചട്ടി ഒന്ന് ചൂടാവാണ്ട് ആ നേരം കൊണ്ട് ഞാൻ ഇതും കൂടെ ഒന്ന് തോട് കളഞ്ഞ് വെച്ചതാട്ടോ. ഞാനൊരു ബുക്ക് വായിച്ചു തുടങ്ങുന്നു, അരണ്യവാസം പറഞ്ഞിട്ട് കേട്ടോ.
അത് വായിച്ചിട്ട് അതിൻ്റെ റിവ്യൂ ഒക്കെ ഇതിലിടാമെന്നൊക്കെ വിചാരിച്ചതാണ്. പക്ഷെ കുറച്ച് വായിച്ചപ്പോഴേക്കും അങ്ങോട്ട് എന്താ പറയുക, ഒന്ന് ബോറടിക്കാൻ തുടങ്ങിയപ്പോൾ പിന്നെ ഞാൻ ആ പരിപാടി നിർത്തിയിട്ടോ. ഇന്റർ കാസ്റ്റ് മാരേജൊക്കെ നടത്തി കൊടുക്കണ ഒരു അസോസിയേഷൻ പോലെ ഒരു സംഭവം ഉണ്ടാവുമല്ലോ, അങ്ങനെ ഒരു ഇതിൽ പെട്ട ഒരാൾ, നായരാണ് ആൾ. പക്ഷേ ഈ ഒരു സംഭവത്തിന് ആൾ സപ്പോർട്ടായിരുന്നു. അങ്ങനെ ഒരുപാട് പേരുടെ കല്യാണം നടത്തി കൊടുത്തിട്ടുണ്ട്, സമൂഹ വിവാഹം അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ ഒരു ഇതിൽ മകളിനെയും ജാതിയില്ല മതമില്ല, പിന്നെ ഇവരൊരു ഹിന്ദു ആണല്ലോ, അപ്പോൾ ദൈവത്തിന് എതിര് അങ്ങനെയുള്ളൊരു അച്ഛനാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഒരു രണ്ട് കുട്ടികളാ, ഒരു മോനും മോളും, അങ്ങനെയൊക്കെ പറഞ്ഞ് ഇങ്ങനെ കുട്ടികളെ വളർത്തി. അച്ഛൻ ഇങ്ങനെ സമൂഹ വിവാഹമൊക്കെ നടത്തി കൊടുക്കാൻ പോകുമ്പോൾ മകളിനെയും കൊണ്ടുപോകും. അങ്ങനെ കൊണ്ടുപോയി കൊണ്ടുപോയി അവിടെ തന്നെ അവരുടെ കൂട്ടത്തിലുള്ള ഒരാളായി ആളുടെ മകനായിട്ട് സ്നേഹത്തിലായി. പിന്നെ കല്യാണത്തിൻ്റെ സമയമെത്തുമ്പോൾ അച്ഛൻ കാലുമാറും. അതായത് ആ സമയമെത്തുമ്പോൾ ഇവരിവരുടെ ജാതി മതം ഇതൊക്കെ ഓർക്കണുണ്ട് കേട്ടോ. എന്നിട്ട് ഈ കല്യാണത്തിനെ സപ്പോർട്ട് ചെയ്യാണ്ട് ലാസ്റ്റ് ഈ കുട്ടി ഇവരുടെ മോ മകള് അവൾ വിചാരിക്കണത് അച്ഛൻ ഇതിനെല്ലാം പൊതുവെ എതിരാണല്ലോ, അപ്പോൾ എന്തായാലും എൻ്റെ കല്യാണം നടത്തി തരുമെന്നാണ് ആ കുട്ടി വിചാരിക്കുക. പക്ഷേ നടത്തി കൊടുക്കില്ല, അച്ഛൻ നല്ല എതിരാവും കേട്ടോ. അവസാനം ആ ഇഷ്ടമുള്ള ആളുടെ കൂടെ ഇറങ്ങിപ്പോവും. അങ്ങനെ ആൾ ആൾ നല്ലൊരു ചെക്കൻ തന്നെയായിരുന്നു. അങ്ങനെ ഇവർ നേരെ ഒരു വാടക വീട്ടിലേക്ക്, കഥ സ്റ്റാർട്ട് ചെയ്യണ തന്നെ നേരെ വാടക വീട്ടിലേക്ക് പോയി അവിടെ നിന്നാണ് തുടങ്ങണത്. പക്ഷേ അതിൻ്റെ ഉള്ളിലുള്ള കാര്യമായിട്ട് ഞാൻ ആദ്യം പറഞ്ഞത് എന്നുള്ളൂ. അങ്ങനെ ഒരു വാടക വീട്ടിലേക്ക് പോണു. അവിടെ എത്തുമ്പോൾ ആ അവരെ പൊതുവെ ഉള്ള ആൾക്കാർ മുഴുവൻ നിങ്ങൾ ഏതാ ജാതി മതം അങ്ങനെയൊക്കെ ചോദിക്കണവരൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷെ അവൾ അതിലൊന്നും അധികം മൈൻഡ് ചെയ്യണില്ല, അതിനുള്ള മറുപടി കൊടുക്കണില്ല, ഒഴിഞ്ഞു മാറി പോലെ തന്നെയായിരുന്നു. ഇവരുടെ വീടിൻ്റെ തൊട്ട് റൂമിൽ ഒരു അമ്മൂമ്മ താമസിക്കുന്നുണ്ട്. എന്താ പറയുക, എന്താ മുഷിഞ്ഞ ഡ്രസ്സ്, എന്താ പറയുക, കീറിപ്പറഞ്ഞ ഒരു എന്താ പറയുക, മുടിയായാലും രൂപമായാലും മൊത്തത്തിലൊരു കൂറ എന്നൊക്കെ പറയില്ലേ, അങ്ങനെ ഒരു വേഷത്തിലൊരു അമ്മൂമ്മ അവിടെ തൊ എന്താ പറയുക, തൊടി കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അവിടെ നനയ്ക്കലും കാര്യങ്ങളും മുറ്റടി അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ അമ്മൂമ്മ രാവിലെ നേരത്തെ തന്നെ ഇറങ്ങും. അങ്ങനെ പക്ഷെ അവിടെ മൊത്തത്തിൽ ആ അമ്മൂമ്മനെ പറയണത് ഭ്രാന്തിയായ സ്ത്രീ എന്നാ. അതെന്താ പറയണേന്ന് ലാസ്റ്റാണ് കേട്ടോ. പക്ഷെ ആ ലാസ്റ്റ് ഞാൻ എത്തുമ്പോഴേക്ക് എനിക്ക് ബോറടിക്കാൻ തുടങ്ങി. പിന്നെ ഞാൻ മൂന്നാല് പേജ് അങ്ങോട്ടും ഇങ്ങോട്ടും മറിച്ചു എന്നല്ലാണ്ട് ഫുള്ളായിട്ട് വായിച്ചില്ല കേട്ടോ. മകനാണോ ആരാന്നറിയില്ല, ഒരു ഒരു കുട്ടി അവൻ ഇങ്ങനെ പഠിക്കാൻ പുറത്തേക്ക് എവിടേക്കോ പോയിക്കുക. അവൻ അരി സാധനങ്ങളും കൊണ്ട് വരാറുണ്ട്. ഇപ്രാവശ്യം എത്തിയില്ല, അതുകൊണ്ട് അമ്മൂമ്മ പട്ടിണിയാണ് അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ പറയുന്നുണ്ട്. ചോറ് വയ്ക്കാൻ അരിയില്ല, അതുകൊണ്ട് അടുത്ത മരത്തിൽ നിന്ന് പപ്പക്കായ മുറിക്കണു, അത് കഴിക്കണു, അങ്ങനെയുള്ള കാര്യങ്ങൾ കേട്ടോ. പിന്നെ ഈ വാടകയ്ക്ക് കൊടുത്തിട്ടുണ്ടല്ലോ, അവരുടെ ബാത്റൂമിലാണ് ഇവർ കുളിയും കാര്യങ്ങളൊക്കെ ചെയ്യാറ്. വേറെ ബാത്റൂമും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. അതന്നെ ഇവരുടെ ബാക്കിലെ ഡോറെന്തോ തുറന്നിട്ടൊക്കെയാണ് തോന്നുന്നു. അങ്ങനെ ഒരു ദിവസം ഇവളുടെ ഭർത്താവ് ജോലിക്ക് പോകാൻ വേണ്ടി നേരത്തെ കുളിക്കാൻ പോകുമ്പോഴാവും ഈ അമ്മൂമ്മ ബാത്റൂമിൽ വൃത്തികേടൊക്കെ ആക്കിയിടുക. അങ്ങനെ നേരെ പോയിട്ട് ഈ ഹൗസ് ഓണറുടെ അടുത്ത് പോയി കംപ്ലൈൻറ്റ് പറയണം. അവർ നേരെ വന്ന് ഇവരുള്ള സമയത്ത് തന്നെ ആ അമ്മൂമ്മേനെ റൂമിൽ വന്ന് ഉപദ്രവിക്കുക, അമ്മൂമ്മ കരയുക, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളുണ്ടായിരുന്നേ. അപ്പോൾ പിന്നെ എന്താ പോലെ, അപ്പോൾ പിന്നെ നിർത്തി. ഉപ്പേരിയും ഉപ്പുമാവും റെഡി ആയിട്ടുണ്ട് കേട്ടോ, ക്യാരറ്റ് ഉപ്പേരി. അപ്പം ഞാനിത് ഈ ഒരു ചില്ലിൻ്റെ പാത്രമില്ലേ അതിൽ ഇട്ട് വെക്കാനാണേ. നമുക്ക് ചട്ടിയും പാനും ഒന്നും കൂടെ ഒരാവശ്യമുണ്ട്. സോയാബീനും ഫ്രൈ ചെയ്തെടുക്കണം, പിന്നെ കടലൊന്ന് കാച്ചും വേണം കേട്ടോ. അപ്പോൾ അതാണ് മെയിനായിട്ട് പാത്രത്തേക്കൊന്ന് മാറ്റിയിട്ടത്. ഇതിപ്പോൾ ഇങ്ങനെ ഇട്ട പാടെ മൂടി വയ്ക്കാനും പറ്റില്ല, കാരണം കേടാവും കേട്ടോ. അതുകൊണ്ട് ഞാൻ ഒരു അഞ്ച് മിനിറ്റ് തുറന്ന് വെക്കുന്നുണ്ട്, എന്നിട്ടാട്ടോ അടയ്ക്കണത്. ഇപ്പം ഞാൻ അടയ്ക്കണ പോലെ കാണിച്ചെങ്കിലും ഞാനൊന്ന് അയാൾ പാസ്സാവാൻ വേണ്ടി ഒന്ന് തുറന്ന് വെച്ചു. അതിൻ്റെ ഇടയിൽ നീരപ്പം എണീറ്റ് ഏഴ് മണിയായിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ അവനെ ഞാനൊന്ന് തട്ടിക്കുടഞ്ഞ് കുറച്ച് നേരം കൂടി കിടന്നുറങ്ങിക്കോ എന്ന് പറഞ്ഞിട്ട് കൂടി വന്നതാട്ടോ.
ഓക്കെ.
അങ്ങനെ അവനോട് അതൊക്കെ പറഞ്ഞ് ഞാൻ അങ്ങോട്ട് പോന്നു കേട്ടോ. കുട്ടി കുറച്ച് നേരം കൂടി ഒന്ന് ഉറങ്ങിക്കോട്ടെ വിചാരിച്ച് എപ്പോൾ വിളിച്ചാലും എണീറ്റ് വന്നോളൂ കേട്ടോ. അങ്ങനെ ഒരു ഗുണം ഉണ്ടാവുന്നത് കൊണ്ട് നമ്മളിങ്ങനെ തട്ടിയും മുട്ടി എപ്പോഴും ഇങ്ങനെ പോയി വിളിച്ച് എണീപ്പിക്കണ്ട. അതുകൊണ്ട് തന്നെ അവനോട് അഞ്ച് മിനിറ്റ് കിടന്നോ എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു ഏഴര ആകുമ്പോഴേ എണീപ്പിക്കുള്ളൂ, അതുവരെ ഉറങ്ങിക്കോട്ടെ. അപ്പോൾ ഒന്നുകൂടെ ഒന്ന് മയങ്ങൂട്ടോ. എന്നോട് വന്ന് കെട്ടിപ്പിടിച്ച് കിടക്കാനൊക്കെ പറയുന്നുണ്ട്. പക്ഷെ ഇവിടെ പണിയുള്ളതുകൊണ്ട് എങ്ങനെയാണ് ഞാൻ കിടക്കാടാ ചോദിക്കണത്, നമുക്ക് ശനി ഞായറും കെട്ടിപ്പിടിച്ച് കിടക്കാന്നൊക്കെ പറഞ്ഞു. എന്നിട്ട് ഞാൻ എന്തേ ചട്ടിയും പാനൊക്കെ അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കറി കാച്ചാനുള്ളത്. അതിൻ്റെ ഇടയിലാട്ടോ ചോറ് വാർത്തിട്ടില്ലല്ലോ എന്ന് ഓർത്തത്. ഈ ചോറ് വാർക്കാൻ മറന്നു കഴിഞ്ഞാൽ ഞാനാകെ കഷ്ടത്തിലോ. അപ്പോൾ ഉപ്പിട്ടിട്ടാട്ടോ ഞങ്ങൾ വാർക്കുക. അപ്പോൾ അതിലൊന്ന് ഉപ്പിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ അതായത് കടലയിലേക്ക് ചുവന്നുള്ളിയും വെളുത്തുള്ളിയും കൂടെ ഒന്ന് ചതച്ചിട്ട് കറിവേപ്പില ഇട്ടു. പിന്നെ അതാ ഇടിച്ച മുളക് പൊടി ഇട്ടിട്ട് ഒന്ന് മൂത്ത് വരുമ്പോൾ കടല ഇടും കേട്ടോ. കടലയിൽ ഇത്തിരി വെള്ളം കൂടി ഇട്ടിട്ട് പിന്നെ സർവ്വസാധാരണമാണല്ലോ, ഒന്നല്ലെങ്കിൽ വെള്ളം കൂടും അല്ലെങ്കിൽ കുറയും, എന്തെങ്കിലും ഒന്ന് സംഭവിക്കുമല്ലോ. അങ്ങനെ എനിക്ക് ആ പുതിയ കുക്കറിൻ്റെ അളവ് സെറ്റായിട്ടില്ല കേട്ടോ, അതാണ് പ്രശ്നം. മറ്റേ കുക്കറിലാണെങ്കിൽ പിന്നെ എനിക്ക് ഇത്ര പ്രശ്നം വരാറില്ല. സോയാബീന് ചൂടുവെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നേ, അതൊന്ന് പിഴിഞ്ഞെടുക്കുകയാണ്. ഒരു ഏഴേകാലൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. ഏഴ് മണി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ എനിക്ക് ആകെ ചടപടേന്നാവും കേട്ടോ, ആകെ മൊത്തം ധൃതിയാവും. കാരണം കുളിച്ചിട്ടില്ല, രാവിലെ എണീറ്റ് കഴിഞ്ഞാൽ നല്ല തണുപ്പാണ്, ആ സമയത്ത് കുളിക്കാൻ എനിക്കൊരു മടി. അപ്പോൾ ഒന്ന് പണിയൊക്കെ എടുത്തിട്ട് കണ്ടില്ലേ എൻ്റെ മേലൊക്കെ അപ്പോഴേക്കും വെള്ളമായി. ഞാൻ എന്ത് ചെയ്യുമ്പോഴും സൈഡിൽ കൂടെ ബനിയനുമ്മ എവിടെയെങ്കിലുമൊക്കെ തേക്കും കേട്ടോ. അതിനാണ് ഞാൻ ആ കുന്ത്രാടം മേടിച്ച് വെച്ചേക്കണ ആപ്രോണ്. അതെടുത്ത് കെട്ടാൻ ഞാൻ എന്നോട് നൂറ് വട്ടം പറയുന്നുണ്ട്, കേൾക്കണ്ടേ.
അങ്ങനെ കാശ്മീരി മുളക് പൊടി, മീറ്റ് മസാലയും പിന്നെ കുറച്ച് ഉപ്പ്, നാരങ്ങ നീരൊക്കെ ഒഴിച്ചിട്ടാട്ടോ ഞാനതൊന്ന് പരട്ടി വെച്ച്. ഇനി ഓടി പോയിട്ട് കുളിച്ചിട്ട് വരും കേട്ടോ. ഇത് കഴിഞ്ഞിട്ട് വേണമല്ലോ നീരവനെ കുളിപ്പിക്കാൻ. അങ്ങനെ അത് കഴിഞ്ഞ് നേരെ വന്ന് സോയാബീനൊന്ന് ഫ്രൈ ചെയ്തെടുത്തു. ഇനിയിപ്പോൾ ഒന്നിനും സമയമില്ല കേട്ടോ. യൂണിഫോം തേച്ചിട്ടില്ല, ഒന്നും ചെയ്തിട്ടില്ല. അപ്പോഴേക്കും എന്താ നീരപ്പം എണീറ്റു. എൻ്റെ സ്കൂളിൽ കുറച്ച് കാര്യങ്ങൾ മാം പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അപ്പം അത് ചെയ്യാൻ പോവാട്ടോ.
എന്നിട്ട് കാലിനുള്ള അത് കഴിഞ്ഞാ ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ കിടക്കുക.
അതെ, എങ്ങനെയാ മാം പറഞ്ഞ അതേപോലെ ചെയ്ത? കൈ കൂപ്പിട്ടല്ലേ ചെല്ലിയ?
ആ, ഇങ്ങനെ വെച്ചിട്ടാ പാട്ടിക്കുക.
പ്രാർത്ഥിച്ച പ്രാർത്ഥിക്ക്. ചെല്ല്, നോക്കട്ടെ. കണ്ണടച്ച ചെല്ല്.
കരമ്പത്തെ സരസ്വതി കലമ്പൂലെ പിന്നപ്പ പാടി കരസനം. പിന്നെന്തല്ല, ആ സ്കൂളിൽ പഠിക്കുന്നില്ല, പഠിപ്പിക്കുന്നില്ല.
ഇതിനും കൂടുതലുണ്ടോ? മാം ഒന്ന് പറഞ്ഞു തരുമ്പോൾ ശ്രദ്ധിച്ച് കേട്ടോളൂ കേട്ടോ. ഗുഡ് മോർണിംഗ് പറയൂ.
Good morning.
ഇനി പല്ല് തേച്ചാ ഇനി സ്കൂളിലേക്ക് പോകാറേട്ടോ. കുട്ടികൾക്ക് ഉണങ്ങി എണീറ്റ് കഴിഞ്ഞാലേ പിന്നെ അവരെന്നെ തൊടാനും കവളത്തൊക്കെ പിടിക്കാൻ നല്ല സോഫ്റ്റാവും കേട്ടോ. നല്ല പഞ്ഞിക്കുട്ടന്മാരുടെ പോലെയോ. അങ്ങനെ അവനെ പല്ലൊക്കെ തേപ്പിച്ച് ചൂടുവെള്ളം വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവനൊന്ന് മേല് കഴുകിപ്പിച്ചെടുത്തു. തല കഴുകിയിട്ടില്ല, ചുമയുള്ളതുകൊണ്ട് പിന്നെ ഒന്നരാടാക്കിയപ്പോൾ അങ്ങനെ യൂണിഫോം ചടപടേ വെച്ചിട്ട് അയ്യോ എനിക്ക് ആകെ വെപ്രാളാവും കേട്ടോ പോകേണ്ട സമയം. ഒന്നാമത് ഈ വീഡിയോ എടുക്കാനും കൂടി നിൽക്കുമ്പോഴാണ് എൻ്റെ കൂടുതൽ ചടപടേന്നാവുക. അല്ലെങ്കിൽ പിന്നെ ഞാൻ മെല്ലെ മെല്ലെ ഓരോന്ന് തീർക്കാൻ നോക്കുള്ളൂ. ഇടയിൽ സത്യമാമ നീരപ്പനെ വിളിക്കുന്നുണ്ട്. പക്ഷെ അവൻ ഇങ്ങനെ ട്രൗസർ യൂണിഫോം ഒന്നും ഇട്ടിട്ടില്ല പറഞ്ഞിട്ട് അവ അവിടെ മാറി നിൽക്കുക. വേഗം ഇട്ട് തായി വന്നിട്ട് വേണമെങ്കിൽ ഡോറിൻ്റെ അങ്ങോട്ട് പോകാൻ പറഞ്ഞേ. ഇപ്പം അടുത്തായിട്ട് അവൻ വാച്ചൊക്കെ കെട്ടിയിട്ടാട്ടോ ഇപ്പം ഡെയിലി പോണ്. അവൻ്റെ ഫ്രണ്ട്സൊക്കെ വാച്ച് കെട്ടിയിട്ടുണ്ട്. അപ്പോൾ എനിക്കും വേണമെന്ന് പറഞ്ഞിട്ട്. പക്ഷെ ഓടണില്ല എന്നാണ് ഇപ്പോഴത്തെ കംപ്ലൈൻറ്റ്. അപ്പം ഞാൻ ഒന്ന് സമയം നോക്കാൻ പഠിക്കുന്നിട്ട് മേടിച്ച് തരാം ഓടണത് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട് കേട്ടോ.
ഞാൻ എഴുതുമ്പോ തെറ്റ് പോവാണ്. കിച്ചുന്നല്ല എന്നെ വിളിച്ചത്.
കിച്ചുനല്ല, നിന്നെയല്ല, ബിനാരിനെ വിളിച്ചത്.
അല്ല, നേരത്തെ.
നിന്നെ വിളിച്ചതാ.
ആ, ഉണ്ടോ? കിച്ചുനെ ഇങ്ങനെ വിളിക്കും. നീരവിന് നീരവാന് ഇങ്ങനെ വിളിക്കും. നീരവാനല്ല, നിങ്ങളെന്തിനാ അവിടേക്ക് നീര് പോകുന്ന? മാങ്കല മാങ്ങല്ലി. പപ്പടം പിന്നെ കട കടലയോ?
അങ്ങനെ നമ്മുടെ ലഞ്ച് ബോക്സിലേക്ക് സോയാബീൻ ഫ്രൈ ചെയ്തതും ക്യാരറ്റ് ഉപ്പേരി പിന്നെ അതാ കടലക്കറിയും കൂടെ വെക്കുന്നുണ്ട്. കുറച്ച് ചാറോടാക്കി വെക്കണോണ്ട് അത് കറിയൊക്കെ ഉപയോഗിക്കാം. കൊണ്ടുപോകാനുള്ളതൊക്കെ ഒതുക്കി ഇനി ഉപ്പുമാവ് കൊടുക്കലാണ് കേട്ടോ. എനിക്ക് ഇവിടെ നിന്ന് ആ ഹോളിലേക്ക് എത്തണ വരെ ആകെ കിടന്ന് ഇങ്ങനെ പരാക്രമം അടിക്കും. അത് കഴിഞ്ഞാൽ കുഴപ്പമില്ല കേട്ടോ. അതിനിടയിൽ ട്രൈപോഡ് അങ്ങോട്ടും ഇങ്ങോട്ടും വെച്ചിട്ട് സമയം പോണ്ടേ. അപ്പോൾ അതാ നീരപ്പൻ്റെ കയ്യിൽ കൊടുത്തു വിടാ, ഒന്ന് വീഡിയോ എടുത്ത് തരുമോ പറഞ്ഞിട്ട് അവൻ്റെ ആ വൃത്തിയിൽ എടുത്തു തന്നു കേട്ടോ. ചില സമയത്ത് എൻ്റെ തലയും ഭാഗങ്ങളൊന്നും വരില്ലെങ്കിലും ഇപ്രാവശ്യം കുഴപ്പമില്ല. അങ്ങനെ ദാ അവനും ഓടി വന്നു. ഞാൻ ഈ ഉപ്പുമാവിലെ ചെറുപഴം ഒന്ന് അരിഞ്ഞിടണമെന്ന് വിചാരിച്ചതാ. പിന്നെ ഈ പഴം അധികം കഴിച്ചാലും പ്രശ്നമാണല്ലോ, കഫക്കെട്ടാണല്ലോ. അപ്പോൾ പിന്നെ കുറച്ച് പഞ്ചസാരയായിട്ട് ഇട്ടത്. പഞ്ചസാര വലിയ നല്ലതൊന്നല്ല, കുട്ടികളെന്തെങ്കിലുമൊക്കെ കഴിക്കണ്ടേ വിചാരിച്ച്.
നോക്കി. അവിടെ ബൈ.
ബൈ. അവിടെ നിന്ന് ടാറ്റ കൊടുക്കണ്ടായിരുന്നുണ്ടോ നീരവനെ? ഞാൻ പിന്നെയാ കണ്ടത്. അവനെ അങ്ങനെ വീഡിയോയിൽ കാണിക്കുമ്പോൾ ഉള്ളിലേക്ക് ഓടി. ഇത് നമ്മുടെ ചെടിച്ചട്ടിയാണ് കേട്ടോ. അതിൽ ഓട്ട തുളയ്ക്കാൻ പറ്റാണ്ട് ഓൺലൈനിൽ നിന്ന് മേടിച്ചതാകെ പണിയായി. അതിൽ വെള്ളം ഇങ്ങനെ തങ്ങി നിൽക്കുമ്പോൾ ചെടി ചീഞ്ഞ് പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ ബാക്കിയുള്ള വെയിലത്തൊന്നും ഒരുവിധമായിട്ടുണ്ട്, ഉണങ്ങി ഒരുവിധം ആവാറായപ്പോൾ ഞാൻ ഇതിനൊന്ന് മാറ്റിയിട്ട് ഇനി ഒന്ന് ഡ്രൈ ആവാനുള്ളതിനൊന്നും ഇങ്ങോട്ട് കയറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവൻ്റെ സ്റ്റൗവും അവൻ നല്ല മീൻ കറിയോ ചിക്കൻ കറിയോ എന്തോ ഉണ്ടാക്കിയിട്ടുണ്ട്. പൂക്കളും ഇലകളൊക്കെ വെച്ചിട്ട് ഇങ്ങനെ ഉണ്ടാക്കുകയും എന്നിട്ട് പാത്രങ്ങളൊക്കെ അങ്ങനെ ഇരിക്കുക. ഇനി മാറ്റി വെച്ച് കഴിഞ്ഞാൽ അത് വേറെ ഒരു വിഷമമാണ്. അപ്പോൾ സ്കൂളിലേക്ക് പോയില്ലോ. ഇന്ന് ഇനിയിപ്പോൾ മുടക്ക് മുടക്കുണ്ടെങ്കിലാണ് അവനിങ്ങനെ കളി കൂടുക. ഇപ്പോൾ മുടക്ക് ഇല്ലാത്തതുകൊണ്ട് അതൊക്കെ ഒതുക്കി വയ്ക്കാം, അപ്പോൾ കുഴപ്പമില്ല. എന്നിട്ട് ഞാൻ അവനോട് സ്കൂളിൽ നിന്ന് വന്നു കഴിഞ്ഞാൽ പറയും, നിൻ്റെ കറിയൊക്കെ ഞാൻ കൂട്ടിയിട്ടുണ്ടായിരുന്നു, അടിപൊളിയായി, എല്ലാം കഴിച്ചിട്ട് ഞാൻ പാത്രങ്ങളൊക്കെ കഴുകി വെച്ചിട്ടുണ്ട് കേട്ടോ എന്ന് പറഞ്ഞാൽ, അതെയാ ഞാൻ ഇന്നലെ കഴിച്ചു, എനിക്ക് ഇഷ്ടമായിട്ടുണ്ടായിരുന്നു, ആ അമ്മ കഴിച്ചില്ല, ടേസ്റ്റ് ഉണ്ടല്ലേ എന്ന് പറയും. അങ്ങനെയൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങൾ. ഇതിൻ്റെ ഇടയിൽ ഇതാ ഫ്രണ്ടിലൊക്കെ എന്തോ പട്ടിയും പൂച്ചയൊക്കെ ചവിട്ടിയിട്ട് അവിടെയൊക്കെ കറയാക്കിയിട്ടുണ്ട്. അപ്പോൾ അവിടെയൊക്കെ ഒന്ന് വൃത്തിയാക്കിയിട്ടു. പിന്നെ ഇതാ മുറ്റത്ത് വലിയ കരടൊന്നുമില്ല. പിന്നെ നിങ്ങൾ കാണുന്നുണ്ടോ ഗൈസ്, നമ്മളിപ്പോൾ അടുത്തല്ലേ പുല്ല് പറിച്ചത്. എന്നിട്ട് ദേ വീണ്ടും ഇതായിക്കണു, പൊന്തിക്കണു. ഞാനത് പറയില്ല എന്ന് വിചാരിച്ചേട്ടോ വീഡിയോയിൽ, പക്ഷെ ഞാൻ പറഞ്ഞു പോയി. എന്താ ചെയ്യുക, കാണുമ്പോൾ ഒരു വിഷമം. വീഡിയോയിലായാലും കാണുമ്പോൾ നമ്മളെങ്ങനെ വൃത്തിയാക്കിയിടാൻ നോക്കിയാലും അപ്പം പൊന്തുട്ട് ഈ പുല്ല്. ഈ പുല്ല് ഞാൻ നമ്മൾ തീരെ ചേരുന്നില്ല കേട്ടോ. എന്തായാലും വീണ ഈ പൂക്കളും കാര്യങ്ങളൊക്കെ ഒന്ന് അടിച്ച് എടുത്തിട്ട്, ഈ നനഞ്ഞ് കിടക്കണോണ്ടേ വലിയ സുഖമൊന്നുമില്ല അടിച്ചെടുക്കാൻ വേണ്ടിയിട്ട്, ഒന്നും പോരണില്ല. പിന്നെ പോകുന്നതിന് മാത്രം. പക്ഷേ ആ കോരണ സമയത്ത് ഈ ചരലും എല്ലാം വരുന്നുണ്ട്. അങ്ങനെ കിട്ടിയതൊക്കെ അങ്ങോട്ട് അടിച്ച് പറക്കി കളഞ്ഞിട്ട് ഇതാ നമ്മുടെ വെള്ളം ചൂടാക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. വെള്ളം ഒരു തുള്ളിയില്ലാട്ടോ, ഞാൻ മറന്നു തലേ ദിവസം ചൂടാക്കാൻ. അതുകൊണ്ട് തന്നെ രാത്രി ആകെ ഞാൻ പെട്ടു. അപ്പോൾ ഇതാ ഇപ്പം തന്നെ രാവിലെ തന്നെ സ്റ്റവൊക്കെ ഒന്ന് ഒഴിഞ്ഞപ്പോൾ ഞാൻ വേഗം വെള്ളം ചൂടാക്കാൻ വെച്ചു. നേരെ പിന്നെ റെഡിയാക്കണ നേരം കൊണ്ട് വെച്ചതാ. ഇപ്പോഴാണ് ശരിയായത്, ഒമ്പത് മണിക്കായിട്ടോ. അപ്പോൾ അപ്പോഴാണ് നമ്മുടെ വെള്ളം തിളച്ചത് കേട്ടോ. സിമ്മിലിട്ടിട്ട് അതുകൊണ്ട് കുറച്ച് സമയം പിടിക്കുമല്ലോ ഒന്ന് തിളച്ച് കിട്ടാൻ. പിന്നെ അത് ആ വാഷിംഗ് മെഷീനിൽ തുണികൾ ഇട്ടിട്ടുണ്ടായിരുന്നേ. അപ്പോൾ രാത്രി കഴുകിയിട്ടതാ. അപ്പോൾ എനിക്ക് സുഖമില്ലേ, രാവിലെ തന്നെ എടുത്തിട്ട് എനിക്ക് വിരിച്ചിടാൻ പറ്റി. അല്ലെങ്കിൽ ഞാൻ ഇതിൻ്റെ കൂടെ ഇങ്ങനെ ഓടി ഓടി ചിലപ്പോൾ ഒരു പത്ത് പതിനൊന്ന് മണിയാവും കേട്ടോ അത് തീരാൻ വേണ്ടിയിട്ട്. ഇന്ന് ഞാൻ എളുപ്പപ്പണി ചെയ്തു. ഇരുട്ട് കൂടി നിൽക്കണുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ബ്ലാങ്കറ്റൊക്കെ ആകുമ്പോൾ നനഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് കുറേ പ്രശ്നമാവും. കാരണം അതിങ്ങനെ സ്മെല്ലടിക്കാൻ തുടങ്ങും മര്യാദയ്ക്ക് ഉണങ്ങി കിട്ടിയിട്ടില്ലെങ്കിൽ. അപ്പം ഞാനിങ്ങനെ നോക്കി നോക്കി ഇങ്ങനെ ഇടുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ നടക്കുമ്പോഴാണ് അവിടെ കണ്ടില്ലേ സൈഡിൽ വെള്ളം. ഇനിയിപ്പോൾ അവിടെ തെന്നി വീഴുമോ എന്നുള്ള പേടി കൊണ്ടാട്ടോ ഞാൻ താഴെയും മുകളിലും എല്ലായിടത്തും നോക്കിയിട്ടാണ് നടക്കണത്. അങ്ങനത്തെ എല്ലാ തുണികളും ഈ യൂണിഫോം അത് ഇതുള്ളതുകൊണ്ടേ കുറേ ഉണ്ടായിരുന്നു അത്യാവശ്യം. അങ്ങനെ അത് അത് കഴിഞ്ഞപ്പോൾ വല്ലാത്തൊരു സന്തോഷം. ഇനി നമ്മുടെ ഈ ആപ്രോണില്ലേ, ഇനിയിപ്പോൾ ഈ ഡ്രസ്സിൽ ഞാൻ വൃത്തികേടാക്കണ്ട വെച്ചിട്ട് ആപ്രോണൊക്കെ എടുത്ത് റെഡി കുട്ടിയായിട്ട് ഞാൻ എല്ലാം എടുത്തിട്ട് കഴുകണുണ്ട് കേട്ടോ. ഇന്ന് ഇന്നലത്തെ പോലെ പാത്രമില്ല, നേരത്തെ കുറച്ച് പാത്രങ്ങളൊക്കെ കഴുകിയില്ല, അതാ തോന്നുന്നുണ്ട് കേട്ടോ. അങ്ങനെ ദാ നമ്മുടെ സ്റ്റവ് എന്നും കുക്കിങ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു വൃത്തികേടാവലുണ്ട് കേട്ടോ. അതെന്താണാവോലെ, നമ്മളെത്ര ശ്രദ്ധിച്ചാലും എന്തെങ്കിലുമൊക്കെ അത് മക്കി പോവും, പറഞ്ഞിട്ട് കാര്യമില്ല. ധൃതിയൊക്കെ കൂടുമ്പോൾ അങ്ങനെയൊക്കെ തന്നെ ഉണ്ടാവുള്ളൂ. അങ്ങനെ ഇതിലത്തെ കട തുടച്ചിട്ടും വലിച്ചിട്ടും പോവാണ്ടായപ്പോൾ ഞാൻ ആ സ്ക്രബില്ലേ അതൊന്നും എടുത്തിട്ട് തുടച്ചെടുത്തു കേട്ടോ. അപ്പോൾ വൃത്തിയായി. അങ്ങനെ അവിടെയൊക്കെ ഒന്ന് വൃത്തിയാക്കി എടുത്തിട്ട് ഇനി നല്ലോണം വിശക്കണുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ പാട്ടൊക്കെ വെച്ചിട്ടാണ് ഞാൻ ചെയ്യണതെങ്കിലും ഉള്ളിൽ നല്ലൊരു വിശപ്പിൻ്റെ സൗണ്ട് കേൾക്കാനുണ്ട്. അപ്പോൾ ഇതെങ്ങനെയെങ്കിലും ഒന്ന് തീർക്കണേന്ന് വെച്ചിട്ട് ഞാനിങ്ങനെ എൻ്റെ പണികളിൽ തന്നെ പ്രാവും. വിശക്കാൻ തുടങ്ങി കഴിഞ്ഞാൽ പറയില്ലേ നമ്മൾ നമ്മളല്ലാതാവും എന്നൊക്കെ. അതേപോലെ ഞാൻ ചില സമയത്ത് ഫുഡിൻ്റെ കാര്യത്തിൽ ഞാനല്ലാണ്ടാവും കേട്ടോ. അങ്ങനെ ദാ അതൊന്ന് വേഗം തീർത്തിട്ട് ഞാൻ വേഗം ഉപ്പുമാവ് കഴിക്കാൻ വന്നു കേട്ടോ. ഇനി ഒന്നുമില്ല, ഇനി ഫുഡ് കഴിച്ചിട്ട് മാത്രമേ ഉള്ളൂ. അപ്പോൾ അപ്പുറത്തെ ഐസ്ക്രീമിൻ്റെ പാത്രം ഇരിക്കില്ലേ, അത് ഇത് നമ്മുടെ പാൽപ്പാടയാണ് കേട്ടോ. അതൊന്ന് നെയ്യാക്കാൻ വേണ്ടിയിട്ടാണേ. നമുക്ക് പുട്ടിന് പഴമുണ്ട് കേട്ടോ. നൗഷിത്താത്ത രണ്ട് ദിവസം മുന്നേ തന്നതാ. പിന്നെ കുറച്ച് കായൊക്കെ തന്നിട്ടുണ്ട് ഉപ്പേരിയൊക്കെ വയ്ക്കാൻ. അത് ഞാൻ വെച്ചിട്ടില്ല. പഴം എന്തായാലും തീർത്തു. അപ്പോൾ കടയിൽ നിന്ന് മേടിക്കാൻ നിൽക്കായിരുന്നു. അപ്പോൾ പിന്നെ താത്ത തന്നപ്പോൾ സുഖമായി.
അങ്ങനെ അതൊക്കെ വെച്ചിട്ട് കഴിക്കുക. പിന്നെ അത് നമ്മുടെ പാൽപ്പാട ഉണ്ടല്ലോ, അതൊന്ന് മെൽറ്റായിട്ടുണ്ടായിരുന്നു. മെൽറ്റ് മീൻസ് പാത്രത്തിൽ നിന്ന് ഇങ്ങോട്ട് പോരാറായ പോലെ ആയിട്ടുണ്ടായിരുന്നു. ഇത് കുറച്ചധികം ദിവസമായി ഞാൻ വിചാരിച്ചു കൂടും കൂടും എന്ന് വെച്ചിട്ട് അങ്ങനെ മാറ്റി വെച്ചതാണ്. പക്ഷെ കൂടണത് കാണാനില്ല. മിക്ക ദിവസവും പാലും മേടിക്കണില്ലല്ലോ. ഇനിയിപ്പോൾ ഇത് അധികം ഫ്രീസറിൽ വെച്ചിട്ട് കാര്യമൊന്നുമില്ല, ഇനിയിപ്പോൾ കൂടാനൊന്നും പോണില്ല എന്ന് എനിക്ക് തോന്നി. പിന്നെ നെയ്യ് ഇവിടെ തീരെ ഇല്ല. അതുകൊണ്ട് തന്നെ ഞാൻ വേഗം അതെടുത്തിട്ട് അടുപ്പത്ത് വെച്ചു കേട്ടോ. അപ്പോൾ ഈ ഇത് അടുപ്പത്ത് വെച്ചിട്ട് ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും ഓട്ടവും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ ഓരോ സ്റ്റെപ്പ് നല്ല ഭംഗിയുണ്ടല്ലേ ഐസ്ക്രീം പോലെ കാണാൻ. അങ്ങനെ ഇതാ ഓരോ സ്റ്റെപ്പാണ് കേട്ടോ, സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട്. പൊതുവേ ഞാൻ നെയ്യ് ഉണ്ടാക്കാൻ ആദ്യമേ പാൽപ്പാട ഈ പാനിൽ തന്നെയാണ് കേട്ടോ ഒഴിക്കുക. അപ്പോൾ ഫുള്ളായിട്ട് കിട്ടാറുണ്ട്. ഇപ്രാവശ്യം പകുതിയേ ഉണ്ടായിരുന്നുള്ളൂ, അരേ ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് നെയ്യിൻ്റെ ക്വാണ്ടിറ്റിയും കുറഞ്ഞു കേട്ടോ. അല്ലെങ്കിൽ കുറച്ചധികം ദിവസം നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. ഇപ്രാവശ്യം അധികം ഇല്ല, എന്നാലും കുഴപ്പമില്ല. ഞാൻ ഉണ്ടായിരുന്നത് ചെറുതായിട്ടൊന്ന് ചൂടാറി. ആദ്യം ഞാൻ സ്റ്റെപ്പായിട്ട് കാണിച്ചല്ലോ. പിന്നെ ഈ ഗോൾഡൻ കളറാവുമ്പോഴാട്ടോ നെയ്യൊക്കെ ഇങ്ങനെ പൊന്തി വരാൻ തുടങ്ങുമ്പോഴാണ് ഞാൻ മാറ്റുക, അല്ല ഓഫ് ചെയ്യാം കേട്ടോ. അങ്ങനെ അതൊക്കെ ഒന്ന് ചൂടാറി നമുക്ക് പിഴിയാനുള്ള പാകത്തിലെത്തുമ്പോൾ ഞാനിങ്ങനെ ചില്ല് പാത്രത്തേക്ക് ഒഴിച്ച് വെക്കും. തണുത്ത് കഴിഞ്ഞാൽ ഇനിയിപ്പോൾ കട്ട പോലെ ആവില്ലേ, അത് വെച്ചിട്ടാട്ടോ. അങ്ങനെ ദാ അതിൻ്റെ ഒരു സന്തോഷത്തിലാണ് ഞാൻ. ബാക്കി ഉണ്ടായിരുന്ന ആ ചണ്ടി ഉണ്ടല്ലോ, അത് ഞാൻ കഴിക്കൂടാ. നിങ്ങളൊക്കെ കഴിക്കുമോ അത്? എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ സാധനം കഴിക്കാൻ കേട്ടോ. അപ്പം ഞാനതെടുത്ത് കഴിച്ചു. എന്നിട്ട് കളയാനുള്ള മടിക്ക് ആകെ ഇത്തിരിയല്ലേ ഉള്ളൂ. അപ്പം ഞാൻ അവിടെ വന്നിരുന്ന് കുറച്ച് നേരം കഴിച്ചു. അത് കഴിഞ്ഞ് ദാ ഉച്ചയായിട്ടോ. ഈ ചോറ് കഴിക്കാൻ പോവുക. അതിൻ്റെ ഇടയിൽ ഫോണിൻ്റെ ചാർജ് കഴിഞ്ഞപ്പോഴേ ഞാൻ അങ്ങോട്ട് കുത്തി വെച്ചു. അങ്ങനെ നമുക്ക് ഒരു മണിയായിട്ടാണ് കിട്ടിയത് ഫോൺ.
ഞാന് ബെഹ്റിനി വരാൻ മസ്കറ്റിൽ പോയ സമയത്ത് ഞാൻ കമന്ന് കിടന്ന് ഒരു സാധനം കഴിക്കുന്നുണ്ടായിരുന്നല്ലോ, ഒരു മജ്ബൂസ് എന്ന് പറഞ്ഞ സാധനം. അത് ഈ ബാസ എന്ന് പറഞ്ഞ റെസ്റ്റോറന്റിലായിരുന്നു. അപ്പൊ പിന്നെ ഒമേഗയായിട്ട് പോയ സമയത്ത് അവിടെ നമുക്കത് ഭയങ്കര.
അഹാനയുടെ വീഡിയോ കേട്ടോ. ഞാൻ ആളുടെ അധികം കാണാറില്ല. അവരുടെ അമ്മയില്ല സിന്ധു, അവരുടെ വീഡിയോ കേട്ടോ, സിന്ധു കൃഷ്ണ അവരുടെ വീഡിയോ കാണാറ്. ആ ആൻറ്റിയുടെ കേട്ടോ, പ്രായം കൊണ്ട് ആൻറ്റിയാണ്. ഞാൻ പറഞ്ഞു വന്നപ്പോൾ സിന്ധു കൃഷ്ണ എന്നായിപ്പോയതാ. അപ്പോൾ അവരുടെ വീഡിയോ കാണാറുണ്ട്. ഇപ്പോൾ അഹാനയുടെ അധികം കാണാറില്ല, നല്ല രസമുണ്ട് കണ്ടിരിക്കാൻ. അങ്ങനെ ദാ ഞാൻ അടിച്ചു വാരലിൻ്റെ ഇടയിലാണ് ഈ ചെടി ഉള്ളിൽ വെച്ചപ്പോഴേ അതിൻ്റെ ഒരു ഇല വാടിയിട്ടുണ്ട്. അപ്പം ഞാൻ ഒരിലല്ല മൂന്നാലെണ്ണം ഉണ്ട്. അപ്പോൾ മൂന്നെണ്ണം അങ്ങോട്ട് വെട്ടിയെടുത്തു. ഇത് ഈ സാരിയില്ലേ, ഇത് ഞാനും മിനിയാൻ്റിയും കൂടി ഇപ്പോൾ രണ്ടാമത്തെ ടോപ്പാട്ടോ ഒരേപോലത്തെ അടിക്കാൻ പോണ്. കുറച്ചാൾ മുന്നേ ഒരു ബ്ലാക്ക് കാണിച്ചില്ല, അത് മിനിയാൻ്റിയുടെ സാരിയായിരുന്നു. അപ്പോൾ ബാക്കി ഉണ്ടായിരുന്ന മിനിയാൻ്റിക്ക് തയ്ച്ചിട്ട് ബാക്കി ഉണ്ടായിരുന്ന എനിക്ക് തന്നതാട്ടോ. അപ്പോൾ ഞാൻ അതുകൊണ്ടൊരു ടോപ്പ് തയ്ച്ച് ഇട്ട് കണ്ടപ്പോൾ വീണ്ടും എനിക്കൊരു പീസ് തന്നിട്ടുണ്ട്. ഇതിന് നല്ല ലൈനിങ് വേണം തോന്നുന്നു. എനിക്ക് വേഗം എന്തെങ്കിലും ലേസൊക്കെ വെച്ചിട്ട് തയ്ച്ചിട്ടണം എന്നൊക്കെ ആഗ്രഹമുണ്ട്. പക്ഷേ ഞാൻ ചെന്നപ്പോൾ നല്ല ലേസും കാര്യങ്ങളൊന്നും വന്നിട്ടില്ല. എന്നാൽ പിന്നെ വരുമ്പോൾ ലൈനിങ്ങും എല്ലാം കൂടെ മേടിച്ചിട്ട് അടിക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ വെച്ചേക്കാട്ടോ. അപ്പോൾ അതാ ഞാൻ അവൻ്റെ സ്റ്റഡി ടേബിൾ ഉണ്ടല്ലോ, ഇന്നലെ അവനോട് പറയാ ഫോ ഫോട്ടോൻ്റെ അടിയിൽ മറല പോലെ എന്തൊക്കെയോ ഉണ്ടെന്ന്. അപ്പോഴാണ് ഞാൻ വിചാരിച്ചത് ഈ ഒരു ഭാഗം മാത്രം ഞാൻ വിട്ടുപോയി തുടങ്ങും, തുടച്ചിട്ടുണ്ടായിരുന്നില്ല. എന്നാൽ പിന്നെ അതൊന്ന് ക്ലീൻ ചെയ്യാൻ വെച്ചപ്പോൾ നമ്മുടെ വെള്ളം കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ, നമ്മുടെ ലക്കി ബാമ്പൂലെ. അപ്പോൾ അതിലൊന്ന് വെള്ളം നിറച്ച് വെക്കാൻ വന്നപ്പോൾ ഒരു വളർച്ചയില്ല, അതങ്ങനെ നിൽക്കുന്നുണ്ട്. എന്നാൽ ഒന്ന് വാടണില്ല, ഒരു മാറ്റവും ഇല്ലാണ്ട് ഇങ്ങനെ നിൽക്കുന്നുണ്ട്. എന്താണ് അവ ഈ ചെടിക്ക് പ്രശ്നം? അങ്ങനെ നോക്കിയപ്പോൾ അതിൻ്റെ ഇലകളിലൊക്കെ പൊടിയുണ്ട് കേട്ടോ. എന്നാൽ പിന്നെ അതും കൂടെ ഒന്ന് വൃത്തിയാക്കി എടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ അതൊക്കെ ഒന്ന് കഴുകി മിനുക്കി എടുത്തിട്ടുണ്ട്. എന്തെങ്കിലും ഒന്ന് വളർന്നാൽ മതിയായിരുന്നു. കുറച്ച് വെള്ളം അല്ല രണ്ടിലയൊക്കെ പൊന്തിയിട്ടേ ഇങ്ങനെ വെച്ചിട്ടും പൊസിഷനൊന്നും സെറ്റാവണില്ല. അപ്പം അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് മാറ്റി വെച്ച് നോക്കി. അങ്ങനെ എല്ലാ വൃത്തിയിൽ ഭംഗിയിൽ വെക്കാറിയണ ആളൊന്നല്ല കേട്ടോ. എന്നാലും എന്തെങ്കിലും ഒരു ഭംഗി തോന്നുന്നുണ്ടെങ്കിൽ പിന്നെ അങ്ങനെ വെക്കും. അങ്ങനെ അവിടെയൊക്കെ ഒന്ന് വൃത്തിയാക്കിയിട്ട് പിന്നെ വേഗം അടിച്ചെടുക്കുകയാണ്. ഇനിയിപ്പോൾ പ്രത്യേകിച്ച് പണിയൊന്നുമില്ല കേട്ടോ. നീരവ് വരണ സമയത്ത് അടിച്ചു വരാൻ നിൽക്കണ്ട വെച്ചിട്ടാ. പിന്നെ അവൻ്റെ സർപ്രൈസും കടലാസും തേങ്ങ മാങ്ങയൊക്കെ ഉണ്ടാവും ഇവിടെ. അപ്പോൾ അതൊന്ന് അടിച്ച് കളയണം. അവൻ കണ്ടു കഴിഞ്ഞാൽ അവൻ അതൊന്നും തരില്ല കേട്ടോ. അപ്പോൾ ഇത് അതൊക്കെ അടിച്ച് കളഞ്ഞു. ഇനി പ്രത്യേകിച്ച് പണിയൊന്നുമില്ല. നീരവ് വന്നിട്ട് വീഡിയോ നിർത്താമെന്നാണ് വിചാരിച്ചത്. പക്ഷേ ഇനിയിപ്പോൾ നിർത്തുക, ലെങ്ത്ത് കൂടി കൂടി എവിടെ എത്തുമെന്ന് നമുക്ക് തന്നെ അറിയില്ല.
അപ്പോൾ ഇന്നത്തെ പരിപാടി ഇനി ഇത്രേ ഉള്ളൂ. സബ്സ്ക്രൈബ് ചെയ്യാണ്ട് വീഡിയോ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് തരണേ. പിന്നെ പുതിയ വീഡിയോസും വിശേഷങ്ങളായിട്ട് അടുത്ത വീഡിയോയിൽ വരാം. അതുവരേക്കും ടാറ്റ, ബൈ ബൈ, സി യു.